ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടനച്ഛനാണ്. സ്ലീപ്പ് സ്റ്റഡി എന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലാണ് ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് സാധ്യതയായത്. എന്ന് വെച്ചാൽ നമ്മുടെ ഉറക്കത്തെക്കുറിച്ച്, നമ്മൾ എത്ര നേരം ഉറങ്ങുന്നുണ്ട്, അതിൻ്റെ ഡെപ്ത് എത്രയുണ്ട്, ഉറക്കത്തിനിടയ്ക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ലഭിക്കുന്നുണ്ടോ, നമ്മൾ കൂർക്കം വലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളുടെ ശ്വാസോച്ഛ്വാസത്തിന് തടസ്സമായിട്ട് എപ്പോഴെങ്കിലും നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ, ഇങ്ങനെയുള്ള നമ്മുടെ ഉറക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനവും ഇനി ഈ ഉറക്കക്കുറവും അല്ലെങ്കിൽ ഉറക്കമില്ലായ്മയൊക്കെ നമ്മുടെ ശരീരത്തെ എപ്രകാരമാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പഠനവുമാണ് ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. ഇതറിയാണ്ടൊരു കാരണം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഏതാണ്ടൊരു ഒന്നൊന്നര വർഷമായിട്ട് എൻ്റെ വെയിറ്റിൽ, എൻ്റെ ബോഡി വെയിറ്റിൽ എപ്പോഴും ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവും. എന്ന് വെച്ചാൽ ചിലപ്പം ഒരു ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര കിലോയുടെ വ്യത്യാസം, ചിലപ്പോൾ കൂടുതലും ചിലപ്പോൾ കുറവ് കാണിക്കും. ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു വെയിറ്റിലായിരുന്നില്ല എൻ്റെ ബോഡി. അതിന് പല കാരണങ്ങളുണ്ട്. ഭക്ഷണം പലപ്പോഴും സ്കിപ്പ് ചെയ്യുന്നതിൻ്റെ, അല്ലെങ്കിൽ സമയത്ത് ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ഉണ്ടായിരുന്നു, സമയത്ത് ഉറങ്ങാത്തതിൻ്റെ ഉണ്ടായിരുന്നു, ഒത്തിരിയേറെ യാത്രകളുടെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും അത് അത്ര ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അന്നൊന്നും എന്നെ ഇത്രയും അലട്ടിയിരുന്നില്ല. അതിനുശേഷം ഇപ്പം പള്ളിയിലേക്ക് വന്നു. ഇപ്പം ഞാൻ കാസർഗോഡ് പാണത്തൂർ ഇടവകയിലാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു ഒന്നൊന്നര മാസം മുമ്പ് ഭയങ്കരമായിട്ട് മുട്ടുവേദന തുടങ്ങി. ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, അതുപോലെ ഇറങ്ങാൻ പറ്റില്ല, ഒത്തിരി ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം മുട്ട് മടക്കി വെക്കാൻ പറ്റില്ല. മുട്ട് മടക്കി നമ്മളിപ്പോൾ ഒരു ബസ്സിലിരുന്നാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും മുട്ട് വീണ്ടും നീട്ടി വെക്കണം എന്നുള്ള രീതിയിലേക്ക് വേദന ഒത്തിരിയായിട്ട് കൂടി. ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൊത്തിപ്പറിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ വേദന കൂടി. അപ്പോൾ ആദ്യം ഞാനത് മൈൻഡ് ചെയ്തില്ല. കാരണം ഞാൻ ഞാനും കരുതി ചിലപ്പം ബോഡി വെയിറ്റിന് ഉണ്ടാകുമായിരിക്കും എന്ന് കരുതി ഭക്ഷണം കൺട്രോൾ ചെയ്യാനാണ് ഞാൻ ആദ്യം ശ്രമിച്ചത്. നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമാണിത്. നമ്മൾ ബോഡി വെയിറ്റ് കൂടെ നമ്മൾ എന്ത് ചെയ്യും, ഭക്ഷണം അങ്ങ് കുറയ്ക്കും. ഒരുപക്ഷെ ഏറ്റവും വലിയ മണ്ടത്തരം ഞാൻ കാണിച്ചത് അതിൽ തന്നെയാണ്. ഈ ഭക്ഷണം കുറയ്ക്കുക എന്നുള്ളത് ബോഡി വെയിറ്റിൽ ഒരു പരിധിവരെ മാത്രമേ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ഇത് പറയാൻ കാരണം, ഈ മുട്ടുവേദന ഭയങ്കരമായി കഴിഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ വന്നു, ഇവിടെ വന്നു, നാട്ടിൽ വന്ന് ഹോസ്പിറ്റലിൽ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം എക്സ്റേയിൽ കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് കാരണമൊന്നും കാണാനായിട്ടില്ല. എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ മുട്ടിനുള്ളിൽ മെനിസ്കസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ രണ്ട് ഒരു ജോയിൻ്റാണെന്ന് തോന്നുന്നു, ഒരു മെനിസ്കസ് എന്ന സംഭവം അതിന് ചെറിയൊരു കീറലുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഈ തുടയിൽ നിന്നുള്ള എല്ലും കാലിൻ്റെ താഴെ നിന്നുള്ള ആ ഒരു എല്ലും തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നിടത്ത് ഒരു ചെറിയ സിസ്റ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്, ഒരു മുഴ പോലെ. അപ്പോൾ ഡോക്ടർ അത് എടുത്തിട്ട് ബയോപ്സിക്ക് അയക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനപ്പോൾ അത് കുറച്ച് നാളും കൂടി കഴിഞ്ഞിട്ട് മതിയെന്ന രീതിയിൽ ഞാൻ നിർത്തി. കാരണം അതിനെ ഗാംഗ്ലിയോൺ സിസ്റ്റം എന്നാണ് പറഞ്ഞതെന്ന് വെച്ചാൽ അതൊരു ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ അതൊരു ക്യാൻസറസ് ആയിട്ടുള്ള സംഭവം അല്ല എന്നുള്ള രീതിയിലാണ് എനിക്ക് നെറ്റിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്.
അപ്പോൾ ഞാനതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തോളൂ. പക്ഷേ ഗ്രാജ്വലി ഇത് വളരും എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. കാരണം ഇപ്പോൾ തന്നെ അത്യാവശ്യം ചെറിയൊരു വലിപ്പത്തിൽ തന്നെ ആ ഒരു സിസ്റ്റം ഉണ്ട് മുട്ടിനകത്ത്. അപ്പോൾ അത് എന്തായാലും എടുത്ത് ഒരു കീ ഹോൾ സർജറി ആണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കീ ഹോൾ സർജറി ചെയ്ത് അതെടുത്ത് ഇതിനു വേണ്ടിയായിട്ട് അയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബയോപ്സിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പം പക്ഷേ അതിൻ്റെ വേദനയാണെന്നുള്ള രീതിയിലാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ചില നീർക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മിക്കവാറും ഈ ഒരു വേദനയും വെച്ച് നടന്നതിൻ്റെ ആയിരിക്കാം നീർക്കെട്ട് ഇതെല്ലാം. അപ്പോൾ ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഈ മുട്ടിന് വേദന വരാൻ സാധ്യത എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ബോഡി വെയിറ്റ് ഇങ്ങനെ കൺട്രോൾ അല്ലാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും നമ്മളെന്തൊരു ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാലോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനൊത്ത് എത്രത്തോളം ബോഡി വെയിറ്റ് വരും എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ കഴിക്കുന്നതിനേക്കാൾ ഒത്തിരിയേറെ വെയിറ്റ് എനിക്കുണ്ട്. ഭക്ഷണം കഴിക്കാതിരുന്നാലും ബോഡി വെയിറ്റ് കുറയുന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിൻ്റെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെന്നാണ് പിന്നീട് പറഞ്ഞത്. അപ്പോൾ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വെയിറ്റ് കൂടും, മുട്ടുവേദന, ജോയിൻറ്റ് പെയിനുകളൊക്കെ ഉണ്ടാകും എന്നുള്ള രീതിയിൽ ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പോൾ ഫാറ്റി ലിവറിന് പല പല കാരണങ്ങളുണ്ട്. ഷുഗർ നമ്മൾ ഒത്തിരിയേറെ കൺസ്യൂം ചെയ്താൽ ഫാറ്റി ലിവർ ഉണ്ടാവും. ആൽക്കഹോളിക് ആണെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാവും. അതല്ല നമ്മളിപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാവും. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നോട് ഡ്രിങ്ക്സ് കഴിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ അത് കഴിക്കാറില്ല, പക്ഷേ ഞാൻ ഷുഗർ കഴിക്കും. എന്ന് വെച്ചപ്പോൾ ലഡു, ജിലേബി ഇതൊക്കെ കാര്യമായിട്ട് തന്നെ ഞാൻ കഴിക്കും. അതുപോലെ തന്നെ സ്പ്രൈറ്റ്, നമ്മുടെ കൊക്കോ കോള, ഇങ്ങനത്തെ സാധനങ്ങൾ, അപ്പി ഫിസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ മിക്കവാറും ഞാൻ കുടിക്കാറുണ്ട്. കാരണം നമ്മൾ ഈ ചൂടത്തൊക്കെ പുറത്ത് പോയി കഴിയുമ്പോൾ ഒരു ഒരു ആശ്വാസം കിട്ടാനായിട്ട് അത് നല്ലതാണ്. എന്ന് വെച്ചാൽ പെട്ടെന്നൊരു ആശ്വാസം ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു ഗ്ലാസ് സ്പ്രൈറ്റ് കുടിക്കുമ്പോൾ, ചെറിയ കുപ്പിയിലുള്ള സ്പ്രൈറ്റ് കുടിക്കുമ്പോഴൊക്കെ ആയിട്ട്. അപ്പോൾ അത് കഴിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റുമായിട്ടും ഫാറ്റി ലിവർ ഉണ്ടാകാം എന്നുള്ള കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. ഫാറ്റി ലിവർ എൻ്റെ ബോഡിയിലുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഒരു വെയിറ്റ് പലപ്പോഴും മാറിയും മാറി മറിഞ്ഞു വരുന്നതിൻ്റെ കാരണം ഈ ഫാറ്റി ലിവറിൻ്റെ സൂചന, അതിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ എന്നോട് ചോദിച്ചത് ഉറക്കത്തിൻ്റെ കാര്യമാണ്. കുറേ നാളുകളായിട്ട് എനിക്ക് ഉറക്കം വിട്ടുവിട്ടാണ് എൻ്റെ ഉറക്കം ഉള്ളത്. എന്ന് വെച്ചാൽ ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ കിടന്നുറങ്ങിയാൽ പോലും ചിലപ്പോൾ രണ്ടരയ്ക്ക് ആകുമ്പോഴത്തേക്കും കണ്ണ് തുറക്കും. പിന്നെ ചിലപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും അങ്ങനെ ഉറങ്ങും. അങ്ങനെയാണ് പലപ്പോഴും ഉറക്കത്തിൻ്റെ ഒരു ടൈം എനിക്ക് വരാറുള്ളത്. ഇപ്പോൾ പറഞ്ഞ പകലാണെങ്കിൽ ഭയങ്കരമായിട്ടൊരു ക്ഷീണം തോന്നുകയും ചെയ്യും. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു സംഭവമുണ്ട്, ഇത് സ്ലീപ്പ് സ്റ്റഡി. അപ്പോൾ അതാണ് ഞാൻ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ സ്ലീപ്പ് സ്റ്റഡി എന്നുള്ള സംഭവത്തെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവം തന്നെ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഉറക്കത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞ് നമ്മുടെ ബോഡി എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ നിലവിൽ എൻ്റെ അറിവിൽ ഇപ്പോൾ അതുള്ളത് ആലുവ രാജഗിരി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞാൻ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു, കഴിഞ്ഞ ദിവസം പോയി. നമ്മൾ ഈ ഇ സി ജി ഒക്കെ കിടക്കുന്ന പോലെ തന്നെ ഇങ്ങനെ നമ്മുടെ ഇതെല്ലാം എന്താ പറയുക, മൂക്കിൽ ചെറിയൊരു ട്യൂബ്, രണ്ട് സൈഡിലും ഓക്സിജൻ്റെ ലെവൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ട്യൂബ്, നെറ്റിയിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു കുറച്ച് സംഭവങ്ങൾ പിടിപ്പിച്ചിട്ട് ഒരു നൈറ്റ് അവിടെ കിടന്നുറങ്ങണം. നോർമലായിട്ട് നമുക്ക് കിടന്നുറങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് കിടന്നുറങ്ങാം. ഓട്ടോമാറ്റിക്കായിട്ട് അതെല്ലാം ആ മെഷീനിൽ റെക്കോർഡഡ് ആയിക്കോളും. അതിൻ്റെ റിപ്പോർട്ടായിട്ട് എനിക്കൊന്ന് നാലഞ്ച് ദിവസം എടുക്കും അതിൻ്റെ റിപ്പോർട്ട് ആയിട്ട് കയ്യിൽ കിട്ടാനായിട്ട്. I mean അതെല്ലാം അസസ് ചെയ്ത് റിപ്പോർട്ടായിട്ട് വരാനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണ് നമുക്ക് നമ്മുടെ ബോഡിയിൽ ഈ മാറ്റങ്ങൾ വരുന്നതിൻ്റെ ഒരു റീസൺ ഒരു പക്ഷെ നമുക്കറിയാൻ പറ്റും. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഉറക്കം. ഒരു പക്ഷേ യങ്സ്റ്റേഴ്സായിട്ടിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും മൊബൈൽ നോക്കുമ്പോഴും അതുപോലെ തന്നെ കൂട്ടുകാരോട്ട് പുറത്ത് പോകുമ്പോഴും ഈ ഉറക്കം നമ്മൾ വേണ്ടത്ര പരിഗണിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? ഒരു മണിക്ക് രണ്ട് മണിക്ക് കിടന്ന് ഉറങ്ങിയിട്ട് ചിലപ്പോൾ ഒരു അഞ്ച് മണിയോ അല്ലെങ്കിൽ ആറ് മണി, ചിലപ്പോൾ ഏഴ് മണിക്കൊക്കെ എഴുന്നേറ്റ് ചിലപ്പോൾ നമ്മൾ നമ്മുടെ പഠനത്തിനും ജോലിക്കൊക്കെ ആയിട്ട് പോകും. ഇത് റെഗുലറായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബോഡിയെ ഒത്തിരിയേറെ അഫക്റ്റ് ചെയ്യും. പോസിറ്റീവായിട്ടല്ല, നെഗറ്റീവായിട്ടാണ്. പലപ്പോഴും നമുക്ക് പറ്റുന്ന പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല. യങ്സ്റ്റേഴ്സ് മാത്രം കേട്ടോ, ആർക്ക് ഏതൊരു പ്രായത്തിലുള്ളവർക്ക് ഇത് ബാധകമാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം. അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ ശരീരത്തിൽ നോർമൽ അല്ലാത്ത രീതിയിൽ എന്ത് സംഭവിച്ചാലും അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ ഒപ്പം അപ്പോൾ തന്നെ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുകയും വേണം. ഒരുപക്ഷെ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പേ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിലപ്പം ഇങ്ങനെ ഒരു സിവിയറായിട്ട്, സിവിയർ ആണെന്നല്ല, ഇങ്ങനത്തെ ഇത്രയും ഒരു സിറ്റുവേഷനിലേക്ക് ചിലപ്പോൾ എത്തത്തില്ലായിരുന്നു. കുറച്ചുകൂടി ഭംഗിയായിട്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്കൊരു ഡയറ്റ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മരുന്നുകൾ കുറച്ചുണ്ട്, അതുപോലെ റെഗുലറായിട്ടുള്ള ചെക്കപ്പിൻ്റെ കാര്യങ്ങളുണ്ട്, പിന്നെ മുട്ടുവേദനയുടെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നതിൻ്റെ റീസൺ അറിഞ്ഞോ അറിയാതെയുള്ള നമ്മളുടെ നെഗ്ലിജൻസ് തന്നെയാണ്. നമ്മുടെ ശരീരം നമുക്ക് കുറേയേറെ സൂചനകൾ തരും. ചിലപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ വേദനകളായിരിക്കും, ഒരു തളർച്ചയായിരിക്കും, ഇങ്ങനെ സ്റ്റേബിൾ അല്ലാത്ത ബോഡി വെയിറ്റ് ആയിരിക്കും. കാരണം ഞാനിപ്പോൾ നോക്കുമ്പോൾ ചിലപ്പം ഇന്നിപ്പോൾ എഴുപത്തിരണ്ടാണ്, ചിലപ്പോൾ നാളെ എഴുപത്തി മൂന്നായിരിക്കും, മറ്റന്നാൾ ചിലപ്പോൾ അത് എഴുപത്തി ഒന്നായിരിക്കും, ചിലപ്പോൾ അത് കഴിയുമ്പോൾ ചിലപ്പോൾ എഴുപത്തി നാലാവും. അങ്ങനെ മാറി മാറിയിട്ടുള്ള സ്റ്റേബിളായിട്ടുള്ള സ്റ്റേബിൾ അല്ലാത്ത ബോഡി വെയിറ്റ്, പകല് ഭയങ്കര തളർച്ച ഉണ്ടാകും, കോൺസെൻട്രേഷൻ ഒന്നിനും കിട്ടാത്ത പോലത്തെ ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം എൻ്റെ അവസ്ഥ പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്തത്, മറിച്ച് നമ്മൾ മനഃപൂർവ്വം ഒന്നും നെഗ്ലക്റ്റ് ചെയ്യരുത്, അവഗണിക്കരുത്. നമ്മുടെ ശരീരം നോർമൽ അല്ലാത്ത രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സൂചനകൾ തരുന്നുണ്ടെങ്കിൽ നമ്മൾ നാളത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെ രോഗങ്ങളാണ് വരുന്നുള്ള കാര്യം നമുക്ക് പോലും അറിയില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് നമുക്ക് ആർക്കും ആർക്കും അറിയാൻ പാടില്ല. പക്ഷേ ആ ഒരു പഠനത്തിലൂടെ നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഇപ്പോൾ ശാസ്ത്രം പഠിച്ചു തുടങ്ങി. അപ്പം അങ്ങനെ ഒത്തിരിയേറെ പോസിബിലിറ്റീസ് നമുക്കുണ്ട്. സാമ്പത്തികം തീർച്ചയായിട്ടും അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇതിവിടെ തന്നെയാണുള്ളെങ്കിലും ഗ്രാജ്വലി നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും. അറ്റ്ലീസ്റ്റ് ഒരു ഫിസിഷ്യനെങ്കിലും കാണാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കും, അല്ലേ? അപ്പം പ്രൈവറ്റിലാണെങ്കിലും ഗവൺമെൻറ്റിലാണെങ്കിലും ഫിസിഷ്യനെങ്കിലും കണ്ട് കാര്യങ്ങൾ നമ്മുടെ അവസ്ഥ എന്താണോ അത് പറയാനായിട്ട് നമ്മൾ ഒരിക്കലും മടി കാണിക്കരുത്. നമുക്ക് പറ്റുന്ന ഏറ്റവും പ്രശ്നം എന്താണെന്ന് അറിയോ? സാരില്ല എന്നിട്ട് നമ്മളങ്ങ് മാറ്റി വയ്ക്കും, അല്ലേ? മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ മാറ്റി വയ്ക്കും. അതാണ് നമുക്ക് പറ്റുന്ന നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നവും അബദ്ധവും. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. ഇങ്ങനത്തെ കാര്യങ്ങൾ പല പല സിറ്റുവേഷൻസും പല പല കാരണങ്ങൾ കൊണ്ട് നമുക്കിങ്ങനെ സംഭവിക്കാം. അപ്പോൾ അറ്റ്ലീസ്റ്റ് അതെന്താണ് എന്നറിയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പരിധി വരെ ഒരു മേജറായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകാതെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചതും ഇത്ര ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ശരീരത്തെ നമ്മൾ മനസ്സിലാക്കുക, അതിനെ സ്നേഹിക്കുക. അത് നമുക്ക് തന്നെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളും ചെറിയ ചെറിയ സൂചനകളൊക്കെ ഒരിക്കലും തള്ളിക്കളയാതെ അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഭംഗിയായിട്ട് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് മനഃപൂർവ്വം ആരും സ്വന്തം ആരോഗ്യത്തെ വേണ്ടെന്ന് വെക്കരുത്. ആരോഗ്യം മാറ്റി വെച്ചുകൊണ്ട് കുറേ കാശുണ്ടാക്കാനോ കുറേ പേര് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കുറേ എവിടെയെങ്കിലും ഓടിച്ചെന്നെത്താനോ സാധിക്കുമായിരിക്കും. പക്ഷെ അതിനൊന്നും അങ്ങനെ സാധിച്ച് നമ്മൾ നേടുന്നതിനൊന്നും ഒത്തിരിയേറെ നമുക്ക് അത് കാലഘട്ടം കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ആരോഗ്യം വേണമല്ലോ. അപ്പോൾ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുക, മുന്നോട്ടേക്ക് പോവുക കേട്ടോ. കാരണം നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ബന്ധങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്, അവരുടെ സന്തോഷത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ബന്ധങ്ങൾക്ക് ഊഷ്മളതയും സന്തോഷവും നിലനിൽപ്പും ഒത്തിരിയേറെ ദൈർഘ്യവും ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യം പ്രാധാന്യമാണ്. അപ്പോൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുക, എല്ലാ ബന്ധങ്ങളും സുദൃഢമാകട്ടെ.